പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. സൗത്ത് ചിറ്റൂർ SBOA public സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളായിരുന്നു കഴിഞ്ഞയാഴ്ച നമ്മൾ കേട്ടത്. ഇന്ന് അതിന്റെ അവസാന ഭാഗം. ആദ്യം കാർഗിൽ ദിനം ഒരു അനുസ്മരണം. അവതരണം നിലീന വേണിശ്രീ.
कारगिल विजय दिवस के बारे में कुछ कहना चाहती हूँ। एक ऐसा दिन जो हर भारतीय के गर्व, बलिदान और शौर्य की याद दिलाता है। आज हम नमन करते हैं captain Vikram Batra, lieutenant Anuj Nair, grenadier Yogendra Yadav जैसे वीरों को, जिनके अदम्य साहस और वीरता ने भारत का सिर ऊंचा किया।
26 जुलाई 1999, वो तारीख जब हमारी सेना ने दुश्मन को करारा जवाब दिया। कारगिल की बर्फीली पहाड़ियों पर हमारे जवानों ने अपने प्राणों की आहुति दी, लेकिन तिरंगे को कभी झुकने नहीं दिया। कारगिल सिर्फ एक युद्ध नहीं था, वह था हौसले का इम्तिहान। जहां एक ओर बर्फ, ऊंचाई और गोलियां थीं, वहीं दूसरी ओर थे हमारे जांबाज, जिनके सीने में आग और दिल में भारत था। दोस्तों, आज हम सभी एक संकल्प ले कि हम भी अपने अपने क्षेत्र में इतना अच्छा करेंगे कि देश को हम पर गर्व हो। जय जवान, जय भारत।
ഇനി നാടൻ പാട്ടാണ്. പാടുന്നവർ Abhinand Prasad, Gautam R, M Kashinath, Nanditha C, Difna Joju.
Kasaragod ജില്ലയിലെ മലവെട്ടുവ സമ്പ്രദായത്തിന്റെ മംഗളങ്ങളെപ്പാട്ടും ഇന്നിന്റെ വരമൊഴിയായ എഴുത്തുപാട്ടും കൂട്ടിക്കലർത്തി ഒരു നാടൻപാട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഇരുളിനും ഇരുളു വെളിവോ ഇല്ലാത്തൊരു കാലോ, പകലിനും പകലു വെളിവോ ഇല്ലാത്തൊരു കാലോ.
മാതിരോ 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 കുമ്പേ, മാതിരോ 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 കുമ്പേ, മാതിരോ കുമ്പയ്ക്ക് എന്തല്ല പണിയേ, മാതിരോ കുമ്പയ്ക്ക് എന്തല്ല പണിയേ, മാതിരോ കുമ്പയ്ക്ക് വിത്തല്ല പണിയേ, മാതിരോ കുമ്പയ്ക്ക് വിത്തല്ല പണിയേ. പൂവാകുമ്പേ പൂവാകുമ്പേ കൊടക് മലയ്ക്ക്, പൂവാകുമ്പേ പൂവാകുമ്പേ കൊടക് മലയ്ക്ക്. മാതിരോ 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 കുമ്പേ, മാതിരോ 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 കുമ്പേ. കിഴക്ക് മാടത്ത് കോടവട്ടം വിരിഞ്ഞോതിമല ദേവൻ, ചൊക ചൊകക്കണ ചൊക ചൊകക്കണ ഓതിമലങ്കോട്ട. കിഴക്ക് മാടത്ത് കോടവട്ടം വിരുന്നോതിമല ദേവൻ, ചൊക ചൊകക്കണ ചൊക ചൊകക്കണ ഓതിമലങ്കോട്ട. ചെമ്മട്ട് വീശിക്കൊണ്ട് നട നട ഓതിമല ദേവൻ, വെള്ളിപ്പൂമേടിറങ്ങി നട നട ഓതിമല ദേവൻ. ചെമ്മട്ട് വീശിക്കൊണ്ട് നട നട ഓതിമല ദേവൻ, വെള്ളിപ്പൂമേടിറങ്ങി നട നട ഓതിമല ദേവൻ. ഒന്നാനാം ഒന്നാനാം ചെക്കി ചെക്കി ചെറുമുണ്ടെടുത്ത് ചെലയും ചുറ്റി മാലയും കെട്ടി കോലത്തെ നാട്ടിൽ ചെല്ലുമ്പോ ചേലയ്ക്കും മാലയ്ക്കും ചേറുവെള്ളം തെറിപ്പിക്കലേ കുഞ്ഞു മണവാട്ടി പെണ്ണെ. താന് തന്നിനെ തന്നിന്നാനോ ഓരണപ്പാ, താന് തന്നിനെ തന്നിന്നാനോ, താന് തന്നിനെ തന്നിന്നാനോ ഓരണപ്പാ, താന് തന്നിനെ തന്നിന്നാനോ. കല്ലാളിട്ട് പൂട്ടിയാള് ഓരണപ്പാ, ബിരാജിട്ട് പടത്തിയാള്, ബിരാജിട്ട് പടത്തിയാള് ഓരണപ്പാ, ഓളെ തമ്പ് കൈകൊണ്ടാള്, ഓളെ തമ്പ് കൈകൊണ്ടാള് ഓരണപ്പാ, മിമ്മിനി കണ്ണ് പുള കൊണ്ടാള്, മിമ്മിനി കണ്ണ് പുള കൊണ്ടാള് ഓരണപ്പാ, ഇനാമി ചിരിപ്പിച്ചോണ്ടാള്. താന് തന്നിനെ തന്നിന്നാനോ ഓരണപ്പാ, താന് തന്നിനെ തന്നിന്നാനോ, താന് തന്നിനെ തന്നിന്നാനോ ഓരണപ്പാ, താന് തന്നിനെ തന്നിന്നാനോ. ആര് തന്നു പുടവാ?
തമ്പിനെ തന്നു പുടവാ.
ആര് തന്നു പുടവാ?
തമ്പിനെ തന്നു പുടവാ.
കീറിപ്പോയാലും പാറിപ്പോയാലും തന്നെ തന്നുനി തരിയേ.
ഇയേ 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 കൊട്ട് വര വരാ,
പന്തല് വര വരാ, ഞങ്ങളെ കണ്ട് പേടിക്കല്ലേ പെണ്ണുങ്ങളെ. ഇത്തേ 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 താതേ, ഇത്തേ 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 താതേ, ഇത്തേ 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 താതേ.
അടുത്തത് ഇംഗ്ലീഷിലുള്ള ഒരു സ്കിറ്റാണ്. അവതരിപ്പിക്കുന്നത് Ian Aby Mathew, Ima Mariam.
Hi, Ma. What are you putting in the special box?
Hi, Ian. I am putting all batteries and a broken mobile in the e-waste box.
E-waste box? What is e-waste box, Ima?
E-waste means all and broken electronic things like mobile, batteries, computers, chargers that we don't use anymore.
Oh, I thought we can just throw into the dustbin.
No, Ian, if you throw e-waste in the dustbin, it can harm the earth, make the soil and water dirty.
Oh, I didn't know that. What should we do then?
We should put e-waste in a special e-waste box. It helps people recycle them safely.
Oh, that's a great idea. I will tell my parents to use e-waste box at home too.
Yes, dear, let's keep our earth clean and safe from e-waste. Let's take care of e-waste and keep our earth happy.
Manishada ഈ കവിത ചൊല്ലുന്നത് ദുർഗ ആർ മാരാർ.
ശ്രീ വയലാറിന്റെ മാനിഷാദ എന്ന കവിതയിലെ ആദ്യ ഭാഗമാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒന്നാം കൊമ്പത്തു വന്നിരുന്നന്നൊരു പുന്നാരക്കിളി ചോദിച്ചു, കൂട്ടിന്നിളം കിളി ചങ്ങാലിപ്പയ്യും കിളി കൂടും വിട്ടിങ്ങോട്ടു പോരാമോ? അങ്ങേ കൊമ്പത്തെ പൊന്നിളക്കൂട്ടിലെ ചങ്ങാലിപ്പെണ്ണു മിണ്ടിയില്ല. തൂവൽ ചുണ്ടിനാൽ ചീകി മിനുക്കിയ പൂവൻ ചങ്ങാലി ചോദിച്ചു, മഞ്ഞും വീഴുന്നു മാമരം കൊച്ചുന്നു നിന്ന തെങ്ങാനും ചൂടുണ്ടോ? മഞ്ഞും വീഴുന്നു മാമരം കൊച്ചുന്നു നിന്ന തെങ്ങാനും ചൂടുണ്ടോ? അങ്ങേ കൊമ്പത്തെ പൊന്നിളക്കൂട്ടിലെ ചങ്ങാലിപ്പെണ്ണു നാണിച്ചു. പൊന്നിൻ താലി കിലുങ്ങുന്ന ശബ്ദത്തിൽ ഒന്നാ കാമുകൻ ചോദിച്ചു, അങ്ങേ കൊമ്പത്തെ പൊന്നിളക്കൂട്ടിലെ കെന്നെ കൂടെ വിളിക്കാമോ? വെട്ടം മങ്ങുന്നു സന്ധ്യ മയങ്ങുന്നു മുട്ടിക്കൂടെയിരുന്നോട്ടെ.
വെട്ടം മങ്ങുന്നു, സന്ധ്യമയങ്ങുന്നു, മുട്ടിക്കൂടെയിരുന്നോട്ടെ. നീളൻ ദർപ്പക്കതീരുകൾ തിങ്ങിയ നീലക്കാടുകൾ പൂനീട്ടി ചൂളം കുത്തി പതഞ്ഞൊഴുകും കാട്ടുചോലയ്ക്കുണ്ടൊരു പുന്നാരം. ചായച്ചെപ്പും തുറന്നുകൊണ്ടെത്തിയ സായം സന്ധ്യയ്ക്കു രോമാഞ്ചം. ആറിൻ തീരത്തെ ആമരക്കൊമ്പുകൾ ആകെ പുഞ്ചിരിപ്പൂ കൊത്തി. കൊക്കും ചാഴ്ചിരുന്നു മനക്കൺകളിൽ സ്വർഗസ്വപ്നങ്ങൾ കാണുന്നു. അങ്ങേ കുമ്പത്തെ കാമുകി ജീവനിലെങ്ങാണ്ടൊന്നൊരു രോമാഞ്ചം. ചെന്നു കൂട്ടത്തിലൊന്നിച്ചിരിക്കുവാൻ ചെന്നു കാമുകനന്നേരം. തമ്മിൽ കൊക്കും ചിറകുമൊരുമ്മി തമ്മിൽ സ്വപ്നങ്ങൾ കൈമാറി. മുട്ടിച്ചേർന്നു കരളിൽ നരമ്പുകൾ ഒട്ടിച്ചങ്ങനെ മേവുമ്പോൾ. ജീവൻ ജീവനിൽ പൂക്കുമാരംഗങ്ങൾ ജീവിപ്പിക്കുന്നു ചൈതന്യം. ജീവൻ ജീവനിൽ പൂക്കുമാരംഗങ്ങൾ ജീവിപ്പിക്കുന്ന ചൈതന്യം. കണ്ടു താഴത്തു നോക്കി നിന്ന കവി കണ്ണിൽ തൻ കരൾ പൂവോടെ. ആറിൻ തീരത്തെ സന്ധ്യ തൻ മുന്തിരി ചാറിൽ കൽപ്പന നീന്തുമ്പോൾ ഏതോ ദിവ്യാനുഭൂതിയിലങ്ങനെ ചെയ്തു മണ്ഡലം നോവുമ്പോൾ. നിന്നു നിശ്ചലം ആദിമഹാകവി നിന്നു താപസൻ വാൽമീകി. നിന്നു നിശ്ചലം ആദിമഹാകവി നിന്നു താപസൻ വാൽമീകി.
ഇനി ഇംഗ്ലീഷ് പദ്യം. അവതരണം അനോഖി S Raj.
Today I'm going to recite the poem Knock Knock by Daniel Beatty. It's about a boy who misses his father and dreams of hearing his dad's knock on his door again. Knock knock. As a boy, I shared a game with my father. Played it every morning till I was 3. He would knock, knock on my door, and I'd pretend to be asleep till he got right next to my bed. Then I would get up and jump into his arms. Good morning, Papa. And my papa, he would tell me that he loved me. We shared a game, knock, knock. Until that day when the knock never came and my mama takes me on a ride past cornfields on this never-ending highway till we reach a place of high rusty gates. A confused little boy, I enter the building carried in my mama's arms. Knock, knock. We reach a room of windows and brown faces. Behind one of the windows sits my father. I jump out of my mama's arms and run joyously towards my papa, only to be confronted by this window. I knock, knock, trying to break through the glass, trying to get to my father. I knock, knock as my mama pulls me away before my father even says a word, and for years he never said a word. And so, 25 years later, I write these words for the little boy in me who still awaits his papa's knock. Papa, come home, 'cause I miss you. I miss you waking me up in the morning and telling me you love me. Papa, come home, 'cause there are things that I don't know and I thought maybe you could teach me, like how to shave, how to dribble a ball, how to talk to a lady, and how to walk like a man. Papa, come home, 'cause I decided a while back I wanted to be just like you, but I'm forgetting who you are. And 25 years later, a little boy cries. And so I write these words to try and heal and to try and father myself. And I dream up a father who says the words my father did not. Dear son, I'm sorry I never came home. For every lesson I failed to teach, hear these words. Shave in one direction with strong, deliberate strokes to avoid irritation. Dribble the pages with the brilliance of your ballpoint pen. Walk like a god and your goddess will come to you. No longer will I be there to knock on your door, so you must learn to knock for yourself. Knock, knock down doors of racism and poverty that I could not. Knock, knock down doors of opportunity for the lost brilliance of the black men who crowd these cells. Knock, knock with diligence for the sake of your children. Knock, knock for me as long as you're free. These prison gates cannot contain my spirits. The best of me still lives in you.
Knock, knock with the knowledge that you're my son, but you're not my choices. Yes, we are our father's sons and daughters, but we are not their choices. For despite their absence, we are still here, still alive, still breathing, with the power to change this world. One little boy and a girl at a time. Knock, knock. Who's there? We are.
ഇനി നമുക്ക് ഒരു സംസ്കൃതം പദ്യം കേൾക്കാം. പദ്യം ചൊല്ലുന്നത് അനഘ ലക്ഷ്മി.
नमस्ते, सर्वप्रियेभ्यः मम प्रणाम। अहम् अद्य मीनाक्षी पञ्चरत्नकीर्तनम् आलपामि। उद्यद्भानुसहस्रकोटिनिलयां केयूरहारोज्ज्वलां विम्भोष्ठीस्मितदन्तपङ्क्तिरुचिरां पीताम्बरालङ्कृतां विष्णुब्रह्मसुतेन्द्रसेवितपदां तत्त्वस्वरूपां शिवां मीनाक्षीं प्रणतोऽस्मि सन्ततमहं कारुण्यवारां निधिं। मुक्ताहारलसत्किरीटरुचिरां पूर्णेन्दुवक्त्रप्रभां शिञ्चिन्नूपुरकिङ्किणीमणिधरां पद्मप्रभाभासुरां सर्वाभीष्टफलप्रदां गिरिसुतां वाणीरवां सेवितां मीनाक्षीं प्रणतोऽस्मि सन्ततमहं कारुण्यवारां निधिं। श्रीविद्यां शिववामभागनिलयां हृङ्कारमन्त्रोज्ज्वलां श्रीचक्राङ्गितबिन्दुमध्यवसतीं श्रीमत्सभानायिकां श्रीमत्षण्मुखविघ्नराजजननी श्रीमज्जगन्मोहिनीं मीनाक्षीं प्रणतोऽस्मि सन्ततमहं कारुण्यवारां निधिं। श्रीमत्सुन्दरनायिकां भयहरां ज्ञानप्रदां निर्मलां श्यामाभाकमलासनार्चितपदां नारायणस्यानुजां वीणावेणुमृदङ्गवाद्यरसिकां नानाविधामं मीनाक्षीं प्रणतोऽस्मि सन्ततमहं कारुण्यवारां निधिं। नानायोगिमुनीन्द्रहृत्सुवसतीं नानार्थसिद्धिप्रदां नानापुष्पविराजिताङ्घ्रियुगलां नारायणेनार्चितां नादब्रह्ममयी परात्परतरां नानार्थतत्त्वात्मिकां मीनाक्षीं प्रणतोऽस्मि सन्ततमहं कारुण्यवारां निधिं। मीनाक्षीं प्रणतोऽस्मि सन्ततमहं കാരുണ്യവാരാം നിധിം.
ഇനിയൊരു നാടൻ പാട്ട് കേൾക്കാം. പാടിയത് അർഷിത റാവു.
और मैं एक हिंदी सॉन्ग गाने वाली हूँ जिसका नाम है ससुराल गेंदा फूल। ओए होए होए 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 ओए होए होए, सैया छेड़ देवे ननद चुटकी लेवे, ससुराल गेंदा फूल। सास गाली देवे देवर समझा लेवे, ससुराल गेंदा फूल। छोरा बाबुल का अंगना भावे, डेरा पिया का हो। सास गाली देवे देवर समझा लेवे, ससुराल गेंदा फूल। सैया है व्यापारी चले है परदेश, सूरतिया निहारू जियारा भारी होवे, ससुराल गेंदा फूल। सास गाली देवे देवर समझा लेवे, ससुराल गेंदा फूल। सैया छेड़ देवे ननद चुटकी लेवे, ससुराल गेंदा फूल। छोरा बाबुल का अंगना भावे, डेरा पिया का हो। भूषत पहिने खाए के बीड़ा पान, पूरे रायपुर से अलग है सैया जी की शान, ससुराल गेंदा फूल। सास गाली देवे देवर समझा लेवे, ससुराल गेंदा फूल। सैया छेड़ देवे ननद चुटकी लेवे, ससुराल गेंदा फूल। छोरा बाबुल का अंगना भावे, डेरा पिया का हो। ओए होए होए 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 ओए होए होए।
പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിൽ ഇന്ന് പരിപാടികൾ അവതരിപ്പിച്ചത് South Chittoor SBOA Public സ്കൂളിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും എഴുതണം. വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani Kochi 21. എല്ലാ കൂട്ടുകാർക്കും ക്ഷേമാശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.